ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവല്ലോ എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സമസ്ത മേഖലകളെയും സർവശക്തനായ ദൈവം ഇന്ന് പകലിലും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ നാം തുടർമാനമായി കേട്ടുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചാണ്. ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. ബൈബിൾ ഉടനീളം നമ്മെ വിളിച്ചു പറയുന്ന ഒരു സത്യം പ്രാർത്ഥനയാണ്. പഴയ നിയമമായാലും പുതിയ നിയമമായാലും പ്രാർത്ഥനയ്ക്ക് അധികം സമയം ചെലവിടണം. അതുപോലെ തന്നെ വചന ധ്യാനത്തിന് അധിക സമയം ചെലവിടണം. ഇത് രണ്ടും ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നവരായും ദൈവവചനത്തിൽ എപ്പോഴും ധ്യാനിക്കുന്നവരായും തീരണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം പതിനെട്ടാം അധ്യായം അതിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ലൂക്കോസ് പതിനെട്ടിന്റെ ഒന്നും രണ്ടും. മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ളതിന് യേശു അവരോട് ഒരു ഉപമ പറഞ്ഞത്, ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിലുണ്ടായിരുന്നു. ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. അവൾ അവന്റെ അടുക്കൽ ചെന്ന് എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. അവൻ കുറെ കാലത്തേക്ക് മനസ്സില്ലായിരുന്നു. പിന്നെ അവൻ, എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യന് ശങ്കയും ഇല്ല, എങ്കിലും വിധവ എന്നെ അസഹ്യമാക്കുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. വളരെ വ്യക്തമായിട്ട് മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്ന് ആരോ ഒരാൾ ദൈവത്തോട് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ മനുഷ്യപുത്രനായ യേശു കർത്താവിനോട് ചോദിച്ചപ്പോൾ, ഒരു പട്ടണത്തിൽ ഒരു ന്യായാധിപതൻ ഉണ്ടായിരുന്നു, ഒരു വിധവയും ഉണ്ടായിരുന്നു. ആ വിധവയെ അസഹ്യപ്പെടുത്തുന്ന ഒരു വിഷയം തൻ്റെ മുമ്പിൽ വന്നപ്പോൾ താൻ വിളിച്ചു പറയുന്ന ഒരു പദമാണ്. കുറച്ചു കാലത്തേക്ക് മിണ്ടാതിരുന്നു. പക്ഷേ ഈ വിധവയുടെ പ്രാർത്ഥന എന്ത് സംഭവിച്ചു? മാറ്റം കൊണ്ടുവന്നു. ആമേൻ. ആ ന്യായാധിപന്റെ ഹൃദയത്തെ മാറ്റുവാൻ, അവളുടെ വിഷയത്തിന് പരിഹാരമുണ്ടാക്കുവാൻ അവളുടെ പ്രാർത്ഥന, മടുത്തു പോകാത്ത അവളുടെ നിരന്തരമായ പ്രാർത്ഥന ഈ ന്യായാധിപനെ എനിക്കൊന്ന് മാറ്റിയെടുക്കുവാൻ എൻ്റെ പ്രാർത്ഥനയ്ക്ക് കഴിയും. അങ്ങനെ ന്യായാധിപന്റെ മനസ്സ് മാറിയിട്ട് അവൻ പറയുന്ന പദമാണ് നാലാം വാക്യം, എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ല. കാരണം ദൈവത്തെ ഭയപ്പെടുന്ന ഒരു ന്യായാധിപൻ, കാരണം പ്രാർത്ഥനയിലൂടെ ആ വിധവ അവന്റെ മനസ്സ് മാറ്റി. മടുത്തു പോകാത്ത ചില പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. അതിന്റെ ഏഴാം വാക്യം ഇങ്ങനെയാണ്, ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തന്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമ ഉള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്ക ഇല്ലയോ. കണ്ടോ, ആ വിധവയുടെ നിരന്തരമായ മടുത്തു പോകാത്ത പ്രാർത്ഥന അവളുടെ ജീവിതത്തിൽ അവൾക്ക് ഉത്തരം ലഭിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലം ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു, നിന്റെ നിരന്തരമായ പ്രാർത്ഥന, മടുത്തു പോകാത്ത പ്രാർത്ഥന നിന്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. അതിന്റെ പതിനൊന്നാം വാക്യം ഇങ്ങനെ, എട്ടാം വാക്യം ഇങ്ങനെ പറയുന്നു, എന്നാൽ മനുഷ്യപുത്രൻ ആമേൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? ആമേൻ. ഒരു വിധവയുടെ പ്രാർത്ഥന, ആമേൻ, ആ വിശ്വാസത്തോടു കൂടി മടുത്തു പോകാത്ത അവളുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രാർത്ഥന അവളെ എന്ത് ചെയ്തു? ആ വിഷയത്തിൽ പ്രതിക്രിയ നടത്തുവാൻ കഴിഞ്ഞെങ്കിൽ ഈ ദിവസങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ചില വിഷയത്തിൽ ദൈവം അത്ഭുതകരമായ വിടുതലുകൾ അയക്കാൻ പോകുന്നുവെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറഞ്ഞാൽ അത് എത്ര പേർ വിശ്വസിക്കുന്നുണ്ടോ? You believe? ആമേൻ. നിങ്ങളൊന്ന് വിശ്വസിക്കുക. നിങ്ങളുടെ വിഷയത്തിന് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് വെച്ച് ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ കഴിയും. അടുത്ത സെക്കൻഡിൽ ചെയ്യാൻ കഴിയും. അതിനായിട്ട് ദൈവം ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. പരിശുദ്ധ പിതാവേ, സ്വർഗീയ നല്ല കർത്താവേ, എന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മടുത്തു പോകാതെ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ ജീവിതം ഇവരിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.